ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് പച്ച തേങ്ങ അരച്ചെങ്ങാണ്ട് പച്ചമാന്തൾ കൊണ്ട് ഒരു കറി ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ് ആ കറിക്ക്. ഞാൻ പുറത്തുനിന്ന് കഴിച്ചതാണ്. ഞാൻ ആദ്യമായിട്ടാണ് പച്ചമാന്തൾ കറി വെക്കണത്. തേങ്ങ ചിരണ്ടി ആദ്യം നമുക്ക് കുറച്ച് സ്കൂൾക്കുന്ന് മോക്ക് ചോറ് കൊടുത്തയക്കണം. ചോറ് പാത്രത്തിലാക്കാം. ചോറാക്കി. ഇന്ന് രാവിലെ നമുക്ക് മുട്ടക്കറിയും നൂൽപുട്ടുമായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഉച്ചക്ക് മാന്തള മീൻ കറി വെക്കാം. മല്ലിപ്പൊടി തേങ്ങ ചിരണ്ടി മിക്സിയിലിട്ട് മല്ലിപ്പൊടി ഇട്ട് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് വലിയ ജീരകം, നല്ല നൈസായിട്ട് അരച്ചെടുക്കുക. എന്നിട്ടൊരു മൺചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. തേങ്ങ അരച്ച മിക്സിയിൽ ചുഴറ്റിയെടുക്കുക. കുറച്ചും കൂടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളി കുറവാണ്. നമുക്ക് അടുപ്പത്ത് വെച്ച് കുറച്ച് കറിവേപ്പിലിട്ട് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചെറുതായി നീട്ടി അരിഞ്ഞ് അതും പച്ചത്തക്കാളി പഴുത്ത തക്കാളി കൂടി അരിഞ്ഞ് അതും ഒരു 2 പച്ചമുളക് കീറി അതും ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് ഒന്നിളക്കി കൊടുക്കാം. അപ്പോൾ കറി തിളച്ച് വന്നു. ഇനി നമുക്ക് ഓരോ മാന്തളും പൊറുക്കിയിട്ട് കൊടുക്കാം. പച്ചമാന്തളാണ്. ഫുള്ള് മാന്തളും ഇട്ട് കൊടുത്തു. ഇനി കറി തിളച്ച് വരട്ടെ. മൂടി വെക്കാം. മൂടി ഒന്ന് തുറന്ന് നോക്കാം. മീൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി താളിച്ചൊഴിക്കാം. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് 2 വെളുത്തുള്ളിയും അരിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ച് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയിട്ട് കറി താളിച്ച് കൊടുക്കാം. കുറച്ച് ഉലുവപ്പൊടിയും ഇട്ട് കൊടുക്കാം. അത് കാണിക്കാൻ പറ്റിയില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് മീൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വലിയ മാന്തളാണ്. ചെറിയ മാന്തളിൽപ്പെട്ട വലിയ മാന്തൾ. ഈ മാന്തളാണ് കൂടുതലും ടേസ്റ്റ്. വലിയ മാന്തളിന് ഇത്ര രുചിയില്ല.
അങ്ങനെ മീൻ എല്ലാം ഇട്ട് ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മാന്തൾ ഫ്രൈ ആയി. ചീര ചെറുതായി അരിഞ്ഞ് തോരൻ വെക്കാം, തേങ്ങ ചതച്ചിട്ട്. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാം. ചോറിട്ട് മാന്തൾ തേങ്ങ അരച്ച കറി ഒഴിച്ചു. ചീരത്തോരനും ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഫ്രൈ ചെയ്ത മാന്തളും വെച്ച് കൊടുക്കാം. കയ്പ്പങ്ങ ചക്കക്കുരു മുരിങ്ങയും വെച്ചതാണ്. കുറച്ചതും കൂടെ എടുക്കാം, ചോറ് കഴിക്കാം.